അവൻ ഉടനെ ഇറങ്ങി വന്നുണ്ടോ? അമ്പിടിച്ചൻ്റെ തലയിൽ ഒരു സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ഇത് ഒഴുകുന്നുണ്ടോ നമുക്കറിയാം അതിന്റെ വെയിറ്റ്.
വെള്ളം കുറയോ പിന്നെ? ഇതതിൻ്റെ മോനെ.
ആദ്യം ഉണ്ടല്ലോ.
സ്റ്റിക്ക് പക്കറി തന്നെ.
ഉണ്ടല്ലോ, ഉണ്ട്
ഉണ്ടുണ്ട് മണി. അത്രയേ ഉള്ളു. കൊള്ളാടാ കൊള്ളാടാ ചക്കരെ, നീ കൊള്ളാടാ. ഫസ്റ്റ് സാധനം ഉണ്ടായിരുന്നു കേട്ടോ.
ഒത്തേ വലയൊന്നും കൊണ്ടുവന്നിട്ടുള്ള വലയും കൊലയൊന്നും
ഒരു തേങ്ങയും കൊണ്ടുവന്നിട്ടില്ല. ബോക്സ് കിട്ടാൽ മതി, ബോക്സിന് കിട്ടാൽ മതി.
ആ ബോക്സിനകത്ത് വെള്ളം നിറച്ചാൽ മതി.
മഞ്ഞക്കൂരായിരിക്കും.
ബോക്സിനകത്ത് വെള്ളം നിറ
ഇതുപോലെ ബാറ്ററി 10 എണ്ണം വന്നാൽ പോരെ?
മതി.
ബാറ്ററി മാത്രമേ.
രസം ഉണ്ടോ? ഏ
ഞാൻ ആദ്യം മീനെ ഓടിച്ചു വിടുന്നതാണ്.
ഉണ്ടോ? പോയോ?
ഏ ഉണ്ടോ? ഏ
നഷ്ടപ്പെടുത്തോ?
ഉണ്ടോ?
ഉണ്ടോ? അത് കൊണ്ടുവരും.
സൈസാ. അയ്യോ, ഞാൻ എവിടെ പിടിക്കണം?
ഏതിലും പിടി അങ്ങ്.
ഏ ഞാൻ എവിടെ പിടിക്കണടാ?
എവിടെ പിടി? നീ ഓൺ ചെയ്യേ.
ഓടാടേ.
ഫ്ലാഷ് ഓണല്ല.
വലുതാടാ.
ആ ചോദിച്ചു.
ഫ്ലാഷ് എങ്ങനെയാ വരുന്നത്? വീഡിയോ ഓണാ.
നിന്റെ നല്ല ഒന്നായിരുന്നല്ലേ? നിന്റെ നല്ല ഒന്നായിരുന്നു. രണ്ടാളും ഒന്നിച്ച് വന്നതായിരുന്നു കേട്ടോ.
ഇവിടെയും പിടിക്കണം, അവിടെ
ലൈറ്റ് അടിക്കണം.
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? കൂരനാണോ? മഞ്ഞക്കൂരനാണോ?
ചെറുപ്പനാണല്ലോ, ചെറുപ്പൻ.
എൻ്റെ മൊബൈൽ അവിടെ ചവിട്ടി പൊട്ടിക്കല്ലേ.
ഇല്ല,
തീറ്റ കളയല്ലേ, രണ്ട് മീനോട് പിടിക്കണം.
ഇവനാണ് എത്ര പിടി പിടിച്ചേ?
ഇറങ്ങി മതി.
അതാണ് ഇതാണ്.
ഇവിടെ വന്നില്ലേ?
എന്തി അതകത്താ.
നിന്റെ ഇരുന്ന ടോർച്ചിന്റെ
അത് ഓടുന്ന
അവിടെ നോക്കിക്കോളൂ.
അതാണ് ഇതാണ്.
എന്തോടാ ഓക്കെ
കാണുന്നില്ല. മറ്റേ മഞ്ഞക്കൂരനാ.
വന്നോ? ആടാ
ആ
ഇതാ
ഓടുന്നില്ല, എങ്ങനെ ഓടുന്നേ?
മുഴുത്തയോ?
പിടിക്കോടാ.
വലിച്ചു കയറ്റേ, വലിച്ചു കയറ്റേ.
ഉറക്കുണ്ടോ?
ആ.
വയറ് തിന്ന് വീർത്ത് കണ്ടോ?
കുടുങ്ങി.
വയറെല്ലാം കൂടെ തിന്ന് വീർത്തേക്കുന്നുണ്ടോ? അയ്യോ.
പൗളുക്കാന്നോ?
ഓ അല്ല, ചിളക്കാത്ത.
ചെകിളക്കാത്തോ? അടിവശത്തല്ലേ കിട്ടിയെന്ന് ചൂണ്ടക്കുളത്ത് കയറിയെന്ന്.
വയറ് കണ്ടിരിക്കുന്നത് കൂടെല്ലാം അവിടെ തിന്നിട്ട്.
അടി.
ഇവിടെ പുറകെ കണ്ടു ഒരെണ്ണം വന്നു.
ലൈറ്റ് അടിച്ചോനെ. ആ, ഇതൊരുമാതിരി മുഴുത്തറോ. ഇത് കൊള്ളാം. അത് നടക്കത്തുള്ളൂ മാരെ.
ഹലോ കപ്പ.
മഞ്ഞാനെ മഞ്ഞാനെ. ആ, ഇതൊരു സൈസുള്ളോ, നല്ല സൈസാ.
വീഡിയോഗ്രാഫർ എവിടെ നമ്മളെ?
അവൻ മലന്നു. ആശാൻ ആശാൻ.
പോരട്ടെ ഇങ്ങോട്ട്. ഇത്.
മൊബൈൽ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ ചായപ്പിരിക്കുന്നത്.
അവന്മാർ ഇപ്പം കേറി കേറി വരും. ഇനി അടുത്ത കറക്കത്തിന് സമയമായിട്ടുണ്ടാവും. നല്ല കൊണ്ടുറാ.
പതുക്കെ തിരിച്ചിടേ. നശിപ്പിച്ച്. ആ കൊമ്പ് കൊണ്ടെന്ന് തോന്നുന്നത് ഉറച്ചു നിലത്ത്.
കുറച്ചൊന്നുമില്ല.
കമ്പ് ഇവിടെ കിടപ്പുണ്ട്. തടി ഇച്ചിരി വലുതാന്ന് തോന്നുന്നല്ലോ. ആ, ഇത് കൊള്ളാം. തീർ സാധനമാണല്ലോ. കിടു സാധനം.
നല്ല കൊണ്ടല്ലേ? കൈ നോക്കണേ, ചില കുത്ത് കിട്ടും.
ഇച്ചിരി വലുതാണല്ലോ.
ആണോ?
അവന് ഇച്ചിരി സൈസുള്ളവനാ. ഇച്ചിരി മുഴുത്തവനാ.
ഒരു മടലെടുക്കും, മടലെടുത്തിട്ട് ഇത്
ഇത് സോഫ്റ്റാ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ ശരിയാ കേട്ടത്. ഒരയ്ക്കോ? ഓ, അടിച്ചോടിക്കോ?
ഒറ്റ അടി അടിക്കും, എന്നിട്ട് ഒറ്റ തിരിക്കും
എന്ത്?
കൊമ്പ്
കൊമ്പ്.
ആ ഹാ ഹാ ഹാ.
അറിയാ, തൊട്ട് നോക്കി. ഇതാ സോഫ്റ്റാ അറിയോ?
അയ്യ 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 അയ്യ.
ഇതിന്റെ കൊത്തിയില്ല അരവിന്ദിന്റെ കിണ കയറിയേ.
അല്ല അല്ല,
അതല്ലേ കാണാൻ നല്ല രസമുണ്ടല്ലേ?
അതെ, നല്ല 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 മൊഞ്ഞുണ്ട്.
നല്ല ഭംഗിയാ അവന്മാരെ കാണാൻ.